അങ്ങനെ ഒരുങ്ങിയിരുന്ന അനുമോൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാനും വിന്റാപ്പിനെയാണ്. Guys, welcome back to Flavorful Journey of Swathi. Weekend episode ലാലേട്ടൻ വന്നിരുന്നു. പ്രൊമോയിൽ കണ്ടതുപോലെ നെവിനെ ഫ്രൈ ചെയ്ത് കോരി ഒരു പ്ലേറ്റിലാക്കി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും അതുകൊണ്ടുണ്ടായില്ല. നെവിൻ ഇരിക്കൂ എന്നൊരു രീതിയിൽ കാര്യങ്ങൾ പിന്നെ നെക്സ്റ്റ് ടോപ്പിക്കിലോട്ട് കടക്കലാണ് ഉണ്ടായത്. എവിക്ഷൻ നടന്നിട്ടില്ല. ഇതിപ്പോ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും പ്രേക്ഷകർക്ക് ഇത്രയും നെഗറ്റീവ് ഇമ്പാക്ട് കൊടുത്തിട്ടുള്ള ആളാണെങ്കിലും നെവിൻ ഈ ആഴ്ചയും എവിക്റ്റ് ആവാൻ പോകുന്നൊന്നുമില്ല. പകരം വേറെ ആരെങ്കിലും ആയിരിക്കും പോകാൻ സാധ്യതയുള്ളത്. എന്തായാലും നെവിൻ പോകുന്ന നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല. അവർക്ക് വലുത് കോണ്ടന്റ് ആണ്, അത് കൃത്യമായിട്ട് കൊടുക്കാൻ നെവിന് സാധിക്കുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ലാലേട്ടൻ വന്നു, എന്താണ് നെവിന്റെ പ്രശ്നം എന്ന് ചോദിച്ച് കാര്യങ്ങളൊക്കെ തുടങ്ങി. കുറച്ചൊക്കെ നാടകീയ രംഗങ്ങളിലൂടെ കടന്നുപോയി. നെവിനോട് ചോദിച്ചു, അനുമോളോട് ചോദിച്ചു, ആദില, നൂറ, അനീഷ്, സാബുമോൻ, അക്ബർ, ആര്യൻ എല്ലാവരോടും ചോദിച്ചു. ആര്യനാണെങ്കിൽ വിറച്ചിരിക്കാണ്. കാരണം ആര്യന് ചെറിയൊരു പേടിയുണ്ട്, എന്തായാലും ഈ ഒരാഴ്ച താനായിരിക്കും പോവാന്നുള്ളതൊക്കെ. ഏറ്റവും നല്ല അപ്രിസിയേഷൻ കിട്ടേണ്ടത് അനുമോൾക്കാണ്. ഇത്ര നാളും ഇത്രയും ടോർച്ചർ ചെയ്ത ഒരാളെ പറ്റിയിട്ട് നല്ല രീതിക്ക് വെടിപ്പായിട്ട് സംസാരിക്കാനായിട്ട് അനുമോൾക്ക് സാധിച്ചു. മുൻപുണ്ടായ പല പ്രശ്നങ്ങളും അനുമോൾക്ക് സംസാരിച്ചെത്തിക്കാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടായി. അങ്ങനെ ഒരുങ്ങിയിരുന്ന അനുമോൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാനും കൺവേ ചെയ്യാനും ഒക്കെ സാധിച്ചു. അനുമോളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് നെവിൻ സംസാരിക്കലും പ്രവൃത്തികൾ ചെയ്യുന്നതും എല്ലാം. ബെഡിൽ വെള്ളമൊഴിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് നെവിനെ നല്ല കണക്കിന് കിട്ടി. ഇത്രയും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരാള് ഒരിക്കലും ആ വീട്ടിൽ വെച്ച് പൊറപ്പിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ ഇപ്പോഴും നെവിൻ അവിടെ നിൽക്കുന്നുണ്ട്. നെവിന്റെ അഭിനയമാണെങ്കിൽ അതിലും ഗംഭീരം. എനിക്ക് പുല്ലാണ് എന്ന രീതിയിലായിരുന്നു അവിടെ എല്ലാം പെർഫോം ചെയ്തുകൊണ്ടിരുന്നത്. എന്ത് അഹങ്കാരാണ് നെവിനുള്ളത്, സഹിക്കാൻ പറ്റില്ല. ഇത്ര അഹങ്കാരാണ്, ഇത്ര അഹങ്കാരം പാടും. ആ ഒരു അഹങ്കാരം ഒന്നും ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ അടുത്തൊന്നുമില്ല. ആ ലാലേട്ടാ, ഇല്ല ലാലേട്ടാ, എനിക്കറിയില്ല ലാലേട്ടാ, ഈ ഒരു തല. പക്ഷേ ഇതിലൊന്നും വീഴാതെ ബാക്കി എല്ലാവർക്കും നെവിന്റെ ആ പാവം ചമയലില് വീണു പോകാതെ എല്ലാവരും നല്ല കണക്കിന് വെടിപ്പായിട്ട് നെവിനെ പറ്റി സംസാരിച്ചു. അവർക്കെല്ലാവർക്കും എത്രത്തോളം അരോചകമായിട്ടാണ് നെവിൻ പെരുമാറുന്നത് എന്നുള്ളത് അവരെല്ലാവരും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നെവിന്റെ കാര്യം പോക്ക, അതിൽ ഒരു സംശയവുമില്ല. എന്താണിത്, വെള്ളരിക്ക പട്ടണോ? എന്തായാലും ലാലേട്ടനെ പോലുള്ള ഒരാൾ ഇത്രയും പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയില് ഇത്രയും പേരെ മുൻപിൽ വെച്ചുകൊണ്ട് തന്നെ പറ്റിയിട്ട് ഇത്രയും നെഗറ്റീവായിട്ട് സംസാരിക്കുമ്പോൾ അത് ഇങ്ങനെ കേൾക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ശരിയാണ്, ഒരു തരത്തിലുള്ള ശിക്ഷയാണ്. നെവിന് ചെറിയ തോതിലെങ്കിലും ഒരു കിട്ടേണ്ടത് കിട്ടി എന്ന് തന്നെ നമുക്ക് ആശ്വസിക്കാം. ഇതുപോലെ തന്നെ തുടരാണെങ്കിൽ ഉറപ്പായിട്ട് നെവിൻ എവിക്റ്റ് ആവുക തന്നെ ചെയ്യും. ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരാള് ആ ഒരു ഷോയിൽ തുടരുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അത്രയും മോശപ്പെട്ട രീതിയിലാണ് ബിഹേവിയേഴ്സ് എല്ലാം തന്നെ. സ്വന്തം വയറ് നിറക്കണം, എത്രയാ കട്ട് തിന്നുന്നത്, ആ കട്ട് തിന്നുന്ന ഒന്നും ആൾക്ക് വിഷയമേ അല്ല. ബിഗ് ബോസ് ആണെങ്കിലും ലാലേട്ടനാണെങ്കിലും ഇതിനെ ഒന്നും ചോദ്യം ചെയ്യാനോ ഒന്നിനും ആരും ഇതൊക്കെ കോണ്ടന്റാക്കി എടുക്കലാണ് അവരുടെ ഒരു പരിപാടി. ആ ബിഗ് ബോസ് ഷോയിൽ വന്നതിന് ശേഷം ഫാമിലി വീക്കില് നെവിന്റെ ഫാമിലി വന്നപ്പം നെവിൻ എപ്പോഴും ഭക്ഷണം കഴിപ്പാണ് ക്യാമറയിൽ കാണുന്നുള്ളൂ എന്നുള്ള രീതിയിൽ നെവിന്റെ ഫാമിലി നെവിനോട് പറഞ്ഞപ്പോൾ അതിനെയും വകവെക്കാത്ത രീതിയിലാണ് ലാലേട്ടനും പറഞ്ഞു, എന്നാലും കട്ട് തിന്നാ കട്ട് തിന്നാ കട്ട് തിന്നാ, ഇതെന്നെ പരിപാടി, ഇതെന്താണിത്? ഈ കട്ട് തിന്നുന്നതിനെ പറ്റിയിട്ട് ആദില സംസാരിക്കണ്ട. പുറത്ത് ചെന്ന് ഈ പരിപാടി ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ നല്ല തല്ല് കിട്ടൂലോ, ഇവിടെ ആവുമ്പോ മറ്റുള്ളവരുടെയും കൂടെ എടുത്ത് തിന്നാലോ, അതല്ലേ ഇവിടത്തെ സുഖം, അതുകൊണ്ടാവും ഇങ്ങോട്ടേക്ക് വന്നേ. എന്ത് തന്നെയാണെങ്കിലും നെവിനെ അവിടെയുള്ള ഒരാൾക്ക് പോലും ഇഷ്ടമല്ല, എല്ലാവരും വെറുത്തോണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ആളെ എന്തിനാണാവോ ബിഗ് ബോസ് ആ ഷോയില് വീണ്ടും വെച്ചു കൊടുക്കും. എനിവേ, നെക്സ്റ്റ് എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം, ഉള്ളിൽ നമുക്ക് എല്ലാവർക്കും അറിയാം നെവിനല്ല എന്തായാലും എവിക്റ്റ് ആവാൻ പോകുന്നതെന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.